ലക്ഷ്യബോധത്തോടൊപ്പം അറിവും വിവേകവും ഇച്ഛാശക്തിയുമുള്ളവരായിരിക്കണം പുതുതലമുറയെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കയ്പമംഗലം നിയോജക മണ്ഡലം വിദ്യാഭ്യാസ സമിതി അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുത്തശ്ശിക്ക് അൽമേഷ്യസ് വന്ന അമ്മ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ അൽമേഷ്യസ് രോഗത്തിന് ഒരു അതിന്റെ കൃത്യമായ അളവും ഒക്കെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു മെഷീൻ കണ്ടുപിടിച്ചത്. ഇന്ത്യയിൽ അതിന്റെ പാറ്റന്റ് കിട്ടി, വേൾഡിൽ തന്നെ അത് ആ കുട്ടിയാണ്. എത്ര വയസ്സായി? 14 വയസ്സായി. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായവും ഒക്കെ മാറി അന്വേഷിക്കാനുള്ള മനസ്സ് ഈ കുട്ടികൾ വളർത്തിയെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ പേരിൽ അച്ഛനും അമ്മയെയും രക്ഷിതാക്കളെയും അധ്യാപകന്മാരെയും നാട്ടുകാരെയും അറിയപ്പെടാവുന്ന രീതിയിൽ വളർന്നു വരണമെന്ന് മാത്രം സന്തോഷത്തോടുകൂടി അഭ്യർത്ഥിച്ചു.
വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം നൈപുണ്യവും ഉണ്ടെങ്കിലേ ഈ കാലഘട്ടത്തിൽ മികച്ച ജീവിതമാർഗം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കാലഘട്ടത്തിനനുസൃതമായി പ്രവർത്തിക്കാൻ പ്രാപ്തരാവുകയാണ് വേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മതിലകം സാൻജോ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മജീഷ്യനും മോട്ടിവേറ്ററുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് കുട്ടികളുമായി സംവദിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, M S Mohanan, rural SP B Krishnakumar, deputy excise commissioner B Subhash, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പിടിഎ, മാനേജ്മെന്റ് പ്രതിനിധികൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളെയും എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് വിജയികളെയുമാണ് അനുമോദിച്ചത്. കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം സർവീസിൽ നിന്ന് വിരമിച്ച മുഴുവൻ അധ്യാപകർക്കും അനധ്യാപകർക്കും പ്രത്യേക ആദരവും നൽകി. 1118 കുട്ടികളാണ് അവാർഡിന് അർഹത നേടിയത്. ഇവർക്ക് മെഡൽ, മെമന്റോ, വൃക്ഷത്തൈ തുടങ്ങിയവ സമ്മാനിച്ചു.